നിങ്ങൾ കോമഡിയാണല്ലോ. ഇ ഡിന്റെ ലുക്കൗട്ട് പോലീസിലാണ് ചോദിക്കുക.
മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഇവരുടെ ഈ പരിപാടി ഇപ്പം നടക്കുന്നത്.
വിജയം കണ്ടിരിക്കും, കാണിച്ചിരിക്കും, മുഖത്തടിച്ചിട്ട് കാണിച്ചിരിക്കും പുഷ്പേട്ട. അതാണ് എന്റെ ലക്ഷ്യം പുഷ്പേട്ട. വിത്ത് ഇൻ വൺ വീക്ക് റെഡിയായിക്കോ.
പുഷ്പേട്ടൻ്റെ പൈസ പോയതിൻ്റെ സങ്കടത്തിലാണ് പുഷ്പേട്ടൻ ഇരിക്കുന്നത്. നമസ്കാരം. ഹൈ റിച്ച് തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകളാണ് നാട്ടിലാകെ വരുന്നത്. നമ്മൾ newsathouse ഹൗസിൽ ചില വീഡിയോകൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. ഹൈറിച്ച് വിശുദ്ധമായൊരു പശുവാണെന്നുള്ള നിലയിലുള്ള പ്രതികരണങ്ങളാണ് പല ആളുകളും നമ്മുടെ പേജുകളുടെ താഴേക്ക് പോയി പറയുന്നത്. മെസ്സഞ്ചറിലും വാട്സപ്പിലും ഒക്കെ മെസ്സേജുകളും അങ്ങനെയാണ് വരുന്നത്. ഇതിനെ ഇങ്ങനെ ചാർജ് ചെയ്ത് നിർത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട കുറേ ആളുകൾ ഉണ്ട് എന്നാണ് എനിക്കതിൽ നിന്നും മനസ്സിലായത്. നമ്മളിത് തുടർച്ചയായി പരിശോധിച്ച് നോക്കുമ്പോഴാണ് ചില ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അവരുടെ ബില്യനേഴ്സ് ഗ്രൂപ്പ്, മില്യനേഴ്സ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ബി എം ഡബ്ല്യു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ ആളുകളെ ചാർജ് ചെയ്ത് വെച്ചിട്ട് പാവപ്പെട്ട അടിത്തട്ടിൽ പൈസ ഇങ്ങനെ ഊറ്റി കൊണ്ടുപോയ ഇരയാക്കപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരെങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിനുവേണ്ടി പല വിധത്തിലുള്ള കളികളാണ് ഇവർ കളിക്കുന്നത്. ഞാൻ കണ്ടത് കഴിഞ്ഞ ദിവസം ചില ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജുകൾ നേരിട്ട് അറിയാൻ ഇടയായിട്ടുണ്ട്. അത് നിങ്ങളെ കൂടി കേൾപ്പിക്കുക എന്നുള്ളതും ഇതിൻ്റെ തുടർച്ചയായിട്ട് എന്താണ് ഹൈറിച്ചിന് സംഭവിക്കുന്നത് എന്നുള്ളതുമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം, ഇപ്പോൾ E D lookout notice പുറപ്പെടുവിച്ചല്ലോ. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്താണ് രണ്ടായിരം കോടിയുടെ തട്ടിപ്പാണ് നടന്നത് എന്ന നിഗമനം അവരവതരിപ്പിച്ചത്. അതിൽ തന്നെ അറ്റാച്ച് ചെയ്ത ഇരുന്നൂറ്റി ചില്ലറ കോടി, അത് കൂടാതെ ആയിരത്തിലധികം കോടിയുടെ സ്പെസിഫിക്കായ കണക്കുകൾ, ഏറ്റവും ഒടുവിലാണ് രണ്ടായിരം കോടിയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ള വിശദാംശങ്ങൾ പത്രങ്ങളിൽ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇ ഡി അതിൻ്റെ ശേഷം ലുക്കൗട്ട് നോട്ടീസ് കൂടി പുറപ്പെടുവിച്ചപ്പം sreena prathapan prathapan എന്നീ രണ്ട് പേരും ഒളിവിൽ പോയിരിക്കുകയാണ് ഏറ്റവും അവസാനം. അപ്പം ഇത് ആളുകളിൽ, ഈ അടിത്തട്ടിൽ നിന്നുള്ള പൈസ നിക്ഷേപിച്ച ആളുകളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയും അവർ അവരെ തൊട്ടു മുകളിലുള്ള ലീഡർമാരെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്ത് വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടേ ചില കുറുക്ക് വിദ്യകൾ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആളുകളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കാൻ ശ്രമം നടത്തുന്നുണ്ട് ഇവർ. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വിദ്യ, നമുക്ക് ചിരി വരുന്നൊരു വിദ്യയാണ് E D ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നാണല്ലോ നമുക്കറിയാവുന്നത്. എന്നിട്ട് ഈ ഉത്തരവാദപ്പെട്ട ലീഡർമാരെന്ത് ചെയ്യും? പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോലീസിനോട് കാര്യം ചോദിക്കും. എന്നിട്ട് പാവപ്പെട്ട ആളുകളുടെ മുമ്പിലേക്ക് ഈ ഓഡിയോ ഇട്ട് കൊടുക്കും. ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, അതിൽ ഒരു ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കാം. പോലീസ് സ്റ്റേഷനിലേക്കാണ് വിളിക്കുന്നത്.
ചേർപ്പ് സ്റ്റേഷനാണ്. ആരാ?
ആ, ചേർപ്പ് പോലീസ് സ്റ്റേഷനല്ലേ?
ആ, പോലീസ് സ്റ്റേഷനിലാണ്.
അതെ.
ആ, അവിടെ ലുക്ക് ഔട്ട് നോട്ടീസ് വല്ലതും പുറപ്പെടുവിച്ചിട്ടുണ്ടോ? പ്രതാപൻ, ശ്രീന പ്രതാപൻ.
തീർച്ചയായിട്ടും നമ്മുടെ
ഇല്ല.
ഇല്ല ഇല്ല തീരുമാനം ഇല്ല.
ഹലോ. ഇല്ല, ഓക്കെ. അല്ല, ന്യൂസിലിങ്ങനെ കണ്ടു, അതുകൊണ്ട് സത്യാവസ്ഥ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. Okay, thank you.
ആ എന്നിട്ട് ഇത് എന്ത് ചെയ്യും? ഈ പാവപ്പെട്ട നിക്ഷേപിച്ച ആളുകൾക്ക് ഇട്ട് കൊടുക്കും. നിങ്ങൾ കേട്ടില്ലേ, അതൊക്കെ വെറുതെയാണ്, ചാനലിലും പത്രത്തിലൊക്കെ വരുന്ന വെറുതെയാണ്, അങ്ങനെയൊന്നും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടില്ല എന്ന് പറയും. ഇ ഡി ആണ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഇ ഡി പുറപ്പെടുവിച്ച ലുക്കൗട്ട് നോട്ടീസ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുമോ? പോലീസല്ലല്ലോ പുറപ്പെടുവിച്ചത്. അപ്പോൾ ഇത് ഇവർ എന്നിട്ട് ഈ ആളുകളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കും. ആ ആൾക്കാരിലും ചില തിരിച്ചറിവുള്ള ആളുകളുണ്ടാവില്ലേ, അത്തരക്കാർ ഈ കാര്യം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
നിങ്ങൾ കോമഡിയാണല്ലോ. ഇ ഡിന്റെ ലുക്കൗട്ട് പോലീസിലാണ് ചോദിക്കുക.
മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഇവരുടെ ഈ പരിപാടി ഇപ്പം നടക്കുന്നത്. എന്നിട്ട് ആളുകൾ, ചില ലീഡർമാർ ഈ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇവർ നിക്ഷേപിക്കുന്നത് ഒരാൾ, അയാൾ അപ്പുറത്തൊരാളെ ഇപ്പുറത്തൊരാളെ ചേർക്കുക, അയാൾ കൂടുതൽ ആളുകൾ ചേർക്കുക, അങ്ങനെ ലക്ഷം ലക്ഷം നിക്ഷേപിച്ച് മില്യനേഴ്സ് ബില്യനേഴ്സൊക്കെ ആയിട്ട് വലിയ ലാഭം വിഹിതം കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഇത്രയും പൈസ നമ്മളും നമ്മളെ കൂടെ ചെയിനായിട്ട് ചേർക്കുന്ന ആളുകളും ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പം വെറുതെ പലിശ പൈസ വരും. പൈസ ഇരട്ടിപ്പിക്കുന്നതല്ല ഇത് എന്നാണ് പറയുന്നത്. അങ്ങനെ പൈസ വരും. അങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെ പൈസ നഷ്ടപ്പെട്ട ആളുകളുടെ ചില വിഷമങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവർ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒക്കെ ഇനിയും കിട്ടും, ഇതൊക്കെ അവരൊന്നും ഒളിവിൽ പോയതല്ല, തട്ടിപ്പാണ്, ലുക്കൗട്ട് നോട്ടീസൊന്നുമില്ല എന്ന് പറയുമ്പോഴും ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അതുകൂടി നമ്മൾ കേൾക്കണം. ഇതാ ഒരാളുടെ ഒരു സങ്കടം കേട്ടോ.
മൂസിൻ്റെ കെയർ ഓഫ് പോയത് എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പോളാണ് പോയിരിക്കേണ്ടത്. അറിയാം എനിക്ക് എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പ, എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പ ഒക്കെ ഞങ്ങളെ കുടുംബക്കാരുണ്ട് ഓൺലൈൻ ഒക്കെ മൂസിൻ്റെ ഡൗൺലൈൻസ് വന്ന ഒക്കെ കുടുംബക്കാർ തന്നെയാണ്. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ള. അതിൽ ടോട്ടൽ പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ എനിക്ക് തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ ഈ കടൊക്കെ വീട്ടാത്ത ഒരു ആകെ ഒന്നാമത് മാനം കിട്ടും. നേരെ എനിക്ക് ഭാര്യ വീട്ടിലേക്ക് വിളിക്കാൻ വെച്ച അങ്ങോട്ട് കടക്കാൻ വെച്ച ഒന്നുമില്ല. ഭാര്യ വീട്ടുകാരായിട്ട് തെറ്റായി. പിന്നെ അതേമാതിരി ഉമ്മാൻ്റെ വീട്ടുകാരായിട്ട് അമ്മമാരായിട്ട് ഒരു കഥ ആകെ സീനായിട്ടുള്ളത് ഇപ്പോൾ.
പൈസ ചോദിക്കുന്ന ആളുകളോട് ലീഡർമാർ, അവർ പലവിധ പോസ്റ്റുകളിലാണ് അറിയപ്പെടുന്നത്, ബില്യനേഴ്സും മില്യനേഴ്സും ഒക്കെ ആണല്ലോ. അപ്പോൾ അവരുടെ വിശദീകരണം കേട്ടാൽ നമുക്ക് വീണ്ടും ഈ കേസിൻ്റെ ജെന്യൂനിറ്റിയെക്കുറിച്ച് ബോധ്യം വരും. ഇങ്ങനെ പിടിച്ചു നിർത്തുക, ബിസിനസ് ചെയ്തോ ബിസിനസ് ചെയ്തോ, ഇതൊന്നും മൈൻഡാക്കണ്ട എന്ന് പറഞ്ഞിട്ട്. ദാ
ഇതിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയാണ്. അതിൽ അതിലൂടെ ഒരു I D എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തകാലം നമുക്ക് അതിലൂടെ പർച്ചേസ് ചെയ്യാം. അതിനുള്ളൊരു I D. Okay, privilege customer ആയി കഴിഞ്ഞാൽ നമുക്കൊരു ബിസിനസ് അവസരമാണ്. നമ്മൾ പിന്നെ നമുക്ക് നമ്മളടിയിൽ രണ്ടാ രണ്ട് പേരെ ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് റുപ്യാണ്, പത്ത് റുപ്യ ടാക്സ് കഴിച്ചിട്ട് നൂറ്റി തൊണ്ണൂറ് റുപ്യ നമ്മൾ വാലറ്റിൽ വരും.
നിങ്ങൾ ആ രണ്ട് വ്യക്തികളോട് രണ്ട് വ്യക്തികളെ കാണാൻ പറയും. ഇതൊരു ബിസിനസ് മൈൻഡിലേക്കാണ് പോകുന്നത്. ഇത് കമ്പനിക്ക് ഒരു കാര്യമില്ല. കമ്പനി കമ്പനി കമ്പനിക്ക് പിന്നെ ഇതിൻ്റെ ആളെ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞമ്മക്കുള്ള വരുമാനത്തിന് വേണ്ടിയിട്ടും ബിസിനസ് മൈൻഡിന് വേണ്ടിയിട്ട് മാത്രമാണ്, ഞമ്മക്കുള്ള വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് കമ്പനിക്ക് ഫ്രീ ആയിട്ട് I D അടിച്ച് അടി അടിക്കാം അടിച്ചു കൊടുക്കാം, ആ മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് അടിച്ചു കൊടുക്കാം. ഫ്രീ ആയിട്ട് I D അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തകാലം നമുക്ക് വിലക്കുറവിൽ സാധനം വാങ്ങാം, കുഴപ്പമില്ല. പക്ഷേങ്കിൽ നമ്മളിതൊരു ബിസിനസ് മൈൻഡ്, അതായത് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു മിനിമം എണ്ണൂറ് റുപ്യൻ്റെ ഒരു പ്രോഡക്റ്റ്, അതായത് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോംപ്ലിമെന്റ് പ്രോഡക്റ്റ് ആണ്, ഒരു ഗിഫ്റ്റ് എന്നുള്ള നിലക്കാണ് നമുക്കത് കിട്ടുക. നമ്മൾ അതല്ല ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ ബിസിനസ് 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 അവസരം യൂസ് ചെയ്യാന്നാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ചേർന്നു, നിങ്ങൾ അടിയിൽ ലെഫ്റ്റ് റൈറ്റ് രണ്ടാൾ ചേർത്തി അവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർ അവർ രണ്ട് രണ്ട് പേരെ കൊണ്ടുവന്ന് രണ്ട് പേരെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു ഒരു കോപ്പറേറ്റീവ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇതിലൊരു അയ്യായിരം രൂപ ഡെയിലി വരുമാനം കിട്ടുന്നൊരു ടീം വർക്ക് നമ്മൾ സെറ്റ് ചെയ്യുക, അത്രയാണ്. അതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. കമ്പനിക്ക് ഒരു ഒരു ഇതുമില്ല, കമ്പനി ഫ്രീ ആയിട്ട് I D അടിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിലൊരു ബിസിനസ് അവസരം നമ്മൾ
കണ്ടില്ലേ, കമ്പനി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക, സേവനം ചെയ്യാണ്. എന്നിട്ടാണ് രണ്ടായിരം കോടി തട്ടിപ്പ് ഉള്ള കേസിൽ ഇ ഡി ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാളുകളെ, ഉടമകൾ ആയ രണ്ടാളുകളെ ഒളിവിൽ പോകാനുള്ള പ്രത്യേക സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. എന്താ കഥ അല്ലേ? കമ്പനിക്ക് ഒന്നും വേണ്ട, കമ്പനിക്ക് ഇങ്ങനെ നിങ്ങൾ ആൾ ചേർത്ത് നിങ്ങൾക്കൊരു സേവനം ഉണ്ടാക്കി തരികയാണ് കമ്പനി ചെയ്യുന്നത്. ഇതാണ് ഇതിലെ ഇത്തരക്കാരുടെ, പ്രത്യേകിച്ചും ഈ ബിസിനസ് ഇപ്പോഴും നടക്കട്ടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകളുടെ മാനസികാവസ്ഥ. ഇത് ആളുകളോട് അവതരിപ്പിക്കുക, അപ്പോഴും ആളുകൾ ഈ പറയുന്ന ബന്ധങ്ങളൊക്കെ വെച്ച് വീണ്ടും പൈസ ഇടാനുള്ള പരിപാടിയാണ് നടക്കുന്നത്.
നമസ്കാരം സാറേ. നിങ്ങളെ സാറെ വോയിസ് കേട്ടു. നിങ്ങളെ സാറേ ഒരു രൂപയും സാറിന് പോകൂല. അത് പോരെ നിങ്ങൾക്ക്? നിങ്ങൾ ഒരു രൂപ പോവില്ല. നിങ്ങൾ അയച്ച് കൂടുതൽ പ്രോഫിറ്റ് തരാന്നല്ലാതെ നിങ്ങൾ ഈ വിഷമിച്ചതിന് കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ധൈര്യത്തിലിരുന്നോളി. ഒരു കടുക് മണിയോളം നിങ്ങൾ ബേജാറാവണ്ട, വിഷമിക്കണ്ട.
ധൈര്യം.
നിങ്ങൾ ഒരു രൂപയും പോകൂല സാറേ. നിങ്ങൾ എത്രയാണ് കൊടുത്തതിന് മൂന്നരട്ടി നിങ്ങൾക്ക് തരുന്നെ ചെയ്യും കേട്ടോ. അതിനു വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യവും നമുക്ക് എല്ലായിടത്തും പറയാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി. എന്താണെങ്കിലും ഏറിപ്പോയാൽ ഒരാഴ്ചയുള്ളിൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും.
ഒരാഴ്ച കൊണ്ട് പ്രശ്നമൊക്കെ പരിഹരിച്ചു. ഏത് ഒളിവിൽ പോയ ആൾക്കാരെ, ഒളിവിൽ പോയിട്ട് തന്നെ ഇപ്പോൾ ഒരാഴ്ച ആവാനായി. ഒരാഴ്ച കൊണ്ട് ഈ പ്രശ്നമൊക്കെ പരിഹരിക്കും. നിങ്ങൾ ബിസിനസ് നടത്തുക, വേറെ ഒന്നും കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് മൂന്നിരട്ടി പൈസ വീട്ടിൽ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്.
നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. നമ്മുടെ ടി വി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഇതുവരെ ഇന്നലെ മുതൽ നമ്മുടെ കമ്പനിയുടെ എൻക്വയറി ഇ ഡി വന്ന അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ പറ്റിയിട്ടും പല രീതിയിലുള്ള നെഗറ്റീവ് നെഗറ്റീവ് ന്യൂസുകളും അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒത്തിരി പേര് പേഴ്സണൽ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനകത്തേക്ക് ഒരു പേഴ്സണൽ മെസ്സേജ് ചെയ്യാതിരുന്നാണ്, അതിന് റീസൺ ഉണ്ട്. അത് ഇപ്പം നിങ്ങളോട് പറയാൻ വരുന്നത്, അതായത് കമ്പനിയിൽ നടന്നിരുന്ന എൻക്വയറി, അവർ ഇ ഡിയുടെ എൻക്വയറി എല്ലാം കഴിഞ്ഞു, അവർ പോയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് നമുക്കറിവില്ല. നമ്മുടെ അവരെല്ലാവരും പോയി, നമ്മുടെ കമ്പനി ഇപ്പോഴും ഓപ്പൺ ആണ്, അവിടെ സ്റ്റാഫും മറ്റു കാര്യങ്ങളൊക്കെ അകത്തുണ്ട്. എന്താണ് അതിൻ്റെ റിപ്പോർട്ട് എന്ന് നമുക്കറിയില്ല. അത് ഇനിയിപ്പം നമുക്ക് നാളെയൊക്കെ ആയിട്ട് അറിയണം. അപ്പം നിങ്ങളെല്ലാവരും സമാധാനമായിട്ട് ശാന്തരായിട്ട് ഇരിക്കുക.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവാണ്ട് അസ്വസ്ഥത വീണ്ടും വീണ്ടും പ്രകടിപ്പിക്കുന്ന ആൾക്കാർ ഉണ്ടല്ലോ. നേരത്തെ നമ്മൾ ആദ്യം കേട്ടില്ലേ, അത്തരക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഇത്രയും പൈസ പോയി എന്നുള്ള, എളുപ്പത്തിൽ പൈസ കിട്ടും എന്ന് വിചാരിച്ച് വമ്പൻ പൈസ പല ആളുകളിൽ നിന്ന് സംഘടിപ്പിച്ച് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ ഈ ആളുകളോട് മറുപടി പറയണല്ലോ. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. അവരൊക്കെ ഒക്കെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ വാദം എന്താ വെച്ചാൽ, നിങ്ങൾക്കൊന്നും പ്രശ്നം എന്താ, ഞങ്ങൾക്കല്ലേ പ്രശ്നം, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. കണ്ടോ
ഇൻ കേസ് ഈ കമ്പനി ഞങ്ങളെ പറ്റിച്ചെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളങ്ങ് സഹിച്ചെന്നേ.
കണ്ട
ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത ബുദ്ധിമുട്ടും സങ്കടവും കരച്ചിലുമാണല്ലോ ഈ ബാക്കിയുള്ളവർക്ക്. പുറത്തുനിന്നുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. എങ്ങനെയെങ്കിലും മലയാളികൾ നശിക്കണം. ആ ഒരു
മലയാളികൾ നശിക്കണത് ആരാണ് ആഗ്രഹിച്ചത്? പുറത്തുള്ളവരാണോ? ഈ കേസെടുക്കുന്ന ആൾക്കാരാണോ? അല്ലെങ്കിൽ അതിന് പിന്നാലെ പരാതിയായിട്ട് പോകുന്ന ആളാണോ? പൈസ പോയ ആളുകളുടെ പോയതാണ് നിലവിലെ പ്രശ്നം. പൈസ ഇങ്ങനെ കൊടുത്തതിന് ശേഷമാണ് ചില ആളുകൾ ആലോചിച്ചത്, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത്രയും പൈസ കിട്ടുമോ?
എന്താ വെച്ചാൽ ആദ്യമാണെങ്കിൽ അത് കമ്മിറ്റി കമ്പനിക്ക് ഔട്ട് ചെയ്യാം, അതിന് ഇൻകം കാര്യമുണ്ട്. അത് നിങ്ങൾ വിഡ്രോ ചെയ്യുന്നത് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നടക്കുന്ന ബിസിനസ്സിൻ്റെ പെർസെൻറ്റേജ് കമ്മീഷനായിട്ട് അത് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഒ ടി ടി ഉണ്ട്. ഇപ്പോൾ ഒ ടി ടി ഇറങ്ങിയാൽ ഇപ്പോൾ കുറേ സിനിമകളൊക്കെ ഇറങ്ങി കുറേ പടങ്ങളൊക്കെ നല്ല വ്യൂസൊക്കെ ആയി വരുന്നുണ്ട്.
പലചരക്ക് കടയിൽ നമ്മുടെ ഷോപ്പിംഗ് സംവിധാനങ്ങളുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ ഇത്രയും ബില്യൺസ് മില്യൺസ് പൈസയൊക്കെ കിട്ടുന്നത് എങ്ങനെയാണ് എന്ന ആലോചനയിലേക്ക് ആളുകൾ എത്തിയത്. അത്തരം ഒരു ആലോചന ഒരു കസ്റ്റമർ ഇതിനകത്ത് പങ്കുവെക്കുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവരാകെ നിങ്ങളുടെ ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഓൺലൈൻ ഷോപ്പിംഗ് ഈ അൻപത്തൊന്ന് കോടി ജി എസ് ടി വകുപ്പ് പിടിച്ചു വാങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് ജി എസ് ടി കൊടുത്തിട്ടുള്ളത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്.
ഓൺലൈൻ ഷോപ്പിംഗ്
നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ നിന്നെ ചാലഞ്ച് ചെയ്യുന്നു, ഇത് തെറ്റാന്ന് തെളിയിക്കാൻ പറ്റും എനിക്ക്. ഈ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇവരുടെ ആകെ വിറ്റുവരവിന്റെ പതിനെട്ട് ശതമാനമാണ്. അത് വെച്ച് നീ ഒന്ന് കണക്ക് കൂട്ടി നോക്ക്, രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആകെ വരുന്നത്. ഈ രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപക്ക് കച്ചവടം, പലചരക്ക് കച്ചവടം നടത്തിയിട്ട് നിങ്ങൾ എന്ത് കൂളിംഗ് കൊടുക്കുന്നതാണ് പൊന്നാര ചങ്ങായി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ നിങ്ങൾ ഈ പറയുന്നത്? എന്ത് പല ഒരു പലചരക്ക്, നിങ്ങൾക്ക് ഈ പലചരക്ക് കച്ചവടത്തിനെ കുറിച്ചിട്ട് ഈ അടിസ്ഥാനപരമായ വിവരം പോലില്ല. ഒരു സാധനത്തിലൊക്കെ മൂന്ന് ശതമാനം നാല് ശതമാനമൊക്കെയാണ് ലാഭം കിട്ടുന്നത്. ഈ മൂന്ന് ശതമാനം നാല് ശതമാനം ലാഭം കിട്ടിയിട്ട് വേണം കെട്ടിടത്തിന്റെ വാടക കൊടുക്കാൻ, സ്റ്റാഫിന്റെ സാലറി കൊടുക്കാൻ, കറണ്ട് വാടക.
അതാണ് ഇങ്ങനെയുള്ള പലചരക്ക് കടയിൽ നിന്ന് പൈസ കിട്ടിയിട്ടാണ് ഇനി ബില്യനേഴ്സിനും മില്യനേഴ്സിനും പൈസ തിരിച്ചു കൊടുക്കുന്നു പറയുന്നത്. ഇവരെ കീഴിലുള്ള ആളുകൾക്ക് പൈസ തിരിച്ചു കൊടുക്കുന്നു പറയുന്നത്. ഇത്ര ദയനീയമായ അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നിട്ടും ഏതോ നാട്ടിലിരുന്ന് ഈ ചെറിയ ചെറിയ പൈസ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, E D lookout notice പുറപ്പെടുവിച്ചു, ഇതൊക്കെ വന്നിട്ടും ആളുകളെ ഇങ്ങനെ ചാർജ് ചെയ്യുക ചാർജ് ചെയ്യുക അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. ആരും ചിരിക്കരുത്, കാരണം ഒരു ഇങ്ങനൊരു സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായ അന്തരീക്ഷമാണ്. എന്നാലും ചില ഓഡിയോസൊക്കെ കേട്ടുമ്പം നമ്മൾ അറിയാണ്ട് ചിരിച്ചു പോകും.
നമ്മൾക്കെല്ലാം അനുഭവം കൊണ്ട് മനസ്സിലാക്കിയതാണ്. പിന്നെ ചിലയാള് എന്ത് കണ്ടു കഴിഞ്ഞാലും അതിനെ പുച്ഛിച്ച് കാണുന്ന ജനങ്ങളാണ്. ജനങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മാത്രം മനസ്സിലാക്കുക. ഇനി ആര് പുച്ഛിച്ച് കണ്ടു കഴിഞ്ഞാലും ഞമ്മക്കൊരു പുച്ഛായിട്ട് നമ്മളവരെ കാണുള്ളൂ. കാരണം നമ്മൾ വിജയിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് വിജയിച്ചിരിക്കും, വിജയിച്ച് കാണിച്ചിരിച്ചു കാണിച്ചിരിക്കും, വിജയിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും. വിത്തിൻ രണ്ട് മാസം ഷുക്കൂറിന്റെ വാക്ക് മനസ്സിലാണ് കുറിച്ചിട്ടു. രണ്ട് മാസം കൊണ്ട് ഇതിന്റെ നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും സ്റ്റാറ്റസ് ഞാൻ മാറ്റിയിട്ടില്ലെങ്കിൽ എന്റെ പേര് ഷുക്കൂർ എന്നല്ലായിരിക്കൂല കേട്ടാ. നമ്മള് എന്തിനാന്ന് ഇതിന് ഇറങ്ങിയതെന്ന് ഞമ്മക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇറങ്ങിയതെന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. അപ്പൊ നമ്മളിതിന്റെ നമ്മളിതിന്റെ നെഗറ്റീവ് അല്ല, നമ്മൾ പോസിറ്റീവ് കണ്ടിട്ട് പിടിച്ചു തൂങ്ങുന്ന മനുഷ്യന്മാരാണ്. നമ്മൾ നെഗറ്റീവ് നോക്കി നടക്കലില്ല. നെഗറ്റീവ് നോക്കി നടക്കുന്നവർക്ക് എന്നും ലൈഫിൽ മൊത്തം നെഗറ്റീവായിട്ടേ വന്നു ചേർന്നിട്ടുള്ളൂ, വന്ന് ചേരുകയും ചെയ്യുള്ളൂ. അപ്പൊ സോ ലീഡേഴ്സ് എല്ലാവരും മനസ്സിലാക്കേണ്ടതെന്നറിയാം, സത്യത്തിന്റെ പാതയിൽ പലയാളും കല്ലെടുത്തെറിയാനുണ്ടാവും.
ഇ ഡി ഒക്കെ കല്ലെടുത്തെറിയും.
അത് ഞമ്മള് ഞമ്മക്കെന്താ ഞമ്മളെന്നാ വിചാരിക്കലെന്നറിയാം, അത് വിവരമില്ലാത്തവനാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ. അത്രേ നമ്മൾ മനസ്സിലാക്കുള്ളൂ. കാരണം ഞമ്മക്ക് വിജയിക്കണം എന്ന് മനസ്സുണ്ടെങ്കിൽ നമ്മളതിനെ കണ്ടില്ലെന്ന് നടിക്കണം.
അതാണ് ഇ ഡി വരുമ്പം കല്ലെടുത്തെറിയും, പോലീസ് ജി എസ് ടി വകുപ്പ് കല്ലെടുത്ത്, ജി എസ് ടി ആണ് അതിൽ ആകെപ്പാടെ ഒരു അറസ്റ്റ് നടത്തിയ ഒരു ഏജൻസി, മറ്റവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ പോയില്ലേ. എന്തായാലും പ്രതാപൻ സാറിനെ ജി എസ് ടി അറസ്റ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് E D lookout notice പുറപ്പെടുവിച്ചു. അവരൊക്കെ കല്ലെടുത്തെറിയുമ്പം നമ്മൾ പുച്ഛത്തോടെ നോക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു മാർഗം. അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യും, എല്ലാവരും നല്ല ചാർജായിട്ടിരിക്കണം. ഈ ഓഡിയോ മെസ്സേജ് കൂടി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല ചാർജായിട്ടിരിക്കും. ലുക്കൗട്ട് നോട്ടീസും രണ്ടായിരം കോടി അന്വേഷണവും ഇരുന്നൂറ്റി സംതിങ് കോടിയുടെ അറ്റാച്ച്മെൻറ്റും ഒന്നും നമ്മളെ ബാധിക്കരുത്. നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ പ്രശ്നത്തിലിരിക്കുമ്പോഴും ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കണം, അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുള്ള പ്രേരണയാണ് ഇതാ ഈ മെസ്സേജ്.
പുഷ്പേട്ടാ റെഡി ആയിക്കോട്ടാ, പുഷ്പേട്ടാ റെഡി ആയിക്കോ. ഇതാ വൺ വീക്ക് വൺ വീക്ക് ഇൻഷാല്ല എല്ലാം റെഡിയാക്കി ഹെൽത്തി ആയിട്ടുണ്ടേ. ഒരു ഒരു പോരാട്ടം തന്നെയായിരിക്കും പുഷ്പേട്ട. പോരാട്ടം മനസ്സിൽ കുറിച്ചിട്ടിട്ട് തന്നെ വരുന്നത് പുഷ്പേട്ട.
കണ്ടിരിക്കും, വിജയം കണ്ടിരിക്കും, കാണിച്ചിരിക്കും, മുഖത്തടിച്ചിട്ട് കാണിച്ചിരിക്കും പുഷ്പേട്ട. അതാണ് എന്റെ ലക്ഷ്യം. എന്റെ ലക്ഷ്യം എന്റെ റബ്ബെത്തിക്കും പുഷ്പേട്ട. വിത്ത് ഇൻ വൺ വീക്ക് റെഡിയായിക്കോ.
പുഷ്പേട്ടൻ്റെ പൈസ പോയതിൻ്റെ സങ്കടത്തിലാണ് പുഷ്പേട്ടൻ ഇരിക്കുന്നത്. ഇനി വൺ വീക്ക് എന്ത് റെഡിയാവാനാ? വൺ വീക്കൊക്കെ കഴിഞ്ഞു അങ്ങായി. എന്തായാലും ലുക്കൗട്ട് നോട്ടീസിന് ശേഷം ഇനി അവരെ രണ്ടുപേരും പിടിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. അവരെ പിടിക്കുമെന്ന് നമുക്കറിയില്ല. സുരേഷ് ഗോപിൻ്റെ അവാർഡ് കണ്ടിരുന്ന ചിത്രമൊക്കെ ഓൺലൈനിൽ ഭയങ്കരമായിട്ട് പ്രചരിക്കുകയാണ്. ഇ ഡി വരുന്ന വഴിക്ക് ഇപ്പുറത്തേക്ക് കൂടി ഇവർ പോയി എന്നൊക്കെയുള്ള കഥകൾ കേൾക്കുന്നുണ്ട്. എന്താ സംഭവം, എങ്ങനെയാണ് അവസാനിക്കുക എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇനി ആരും പൈസ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കളയാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് ഓരോരുത്തരുടെയും തടിക്ക് നല്ലത്. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങളുമായി നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.